നമ്മുടെ ഇന്ത്യ രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരും സർക്കാർ സംവിധാനങ്ങളും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വലിയ മെഡിക്കൽ കുംഭകോണമാണ് സി ബി ഐയുടെ അന്വേഷണത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണത്. സാമ്പത്തിക നേട്ടത്തിനായി ഈ ഒരു സിസ്റ്റത്തെ ആകെ അട്ടിമറിക്കുന്ന ഇത്തരം കുംഭകോണങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇത് ആദ്യമായിട്ടല്ല. എങ്കിലും മെഡിക്കൽ രംഗത്തെ മുച്ചൂടും വിഴുങ്ങി നിൽക്കുന്ന അർബുദമായി അഴിമതി മാറിയെന്നാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് യു ജി സി മുൻ ചെയർമാൻ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് സി ബി ഐ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യാപക ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏതൊരു ക്ഷേമരാഷ്ട്രത്തിൻ്റെയും പ്രഥമ പരിഗണനകളിൽ ഒന്നാണ് പൗരന്മാരുടെ ആരോഗ്യമെന്നത്, അല്ലേ? ഇന്ത്യയെപ്പോലെ മനുഷ്യവിഭവശേഷി അങ്ങേയറ്റം പ്രധാനമായ ഒരു രാജ്യത്ത് ആരോഗ്യമുള്ള ഒരു ജനസമൂഹമാണ് രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള ചാലകശക്തി. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ സുരക്ഷ, ഈ തുടങ്ങിയ അടിസ്ഥാന ഉപാധികൾ എല്ലാവർക്കും ലഭിക്കുന്ന നാളുകൾ സ്വപ്നം കണ്ടാണ് ദീർഘകാലം വിദേശീയരുടെ ചൂഷണത്തിന് ഇരയായ ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നത്. യൂണിയൻ, ഫെഡറൽ സർക്കാരുകളുടെ പൊതുച്ചെലവിൻ്റെ നല്ല പങ്ക് നീക്കിവെച്ചും മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും മുന്തിയ പരിഗണന നൽകിയും ചട്ടങ്ങൾ ആവിഷ്കരിച്ചും ആരോഗ്യരംഗത്തേക്ക് വരുന്ന സ്വകാര്യ മൂലധനത്തിന് മുകളിൽ ഗുണപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും നമ്മുടെ ഭരണകൂടം ആരോഗ്യമേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിന് ഈ ഒരു വഴിയെ ഏറെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രശംസനീയാർഹമാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഭാഗമാണ് സുസജ്ജമായ മെഡിക്കൽ മേഖല എന്ന് പറയുന്ന ഒരു സംവിധാനം. എന്നാൽ ഈ പരിശ്രമങ്ങളെയാകെ ഈ ഒരു ഉദ്യോഗസ്ഥ മാഫിയ കൂട്ടുകെട്ട് അട്ടിമറിക്കുകയാണ്. സംരക്ഷകരാകേണ്ട സർക്കാർ സംവിധാനങ്ങൾ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി അപകടകരമായ ക്രമക്കേടുകളുടെ കേന്ദ്രമാകുമ്പോൾ സാധാരണ മനുഷ്യർ ആരെയാണ് വിശ്വസിക്കുക? രാജസ്ഥാൻ, അതുപോലെ ഹരിയാന, മധ്യപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ് ഈ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കേസാണ് ഇപ്പോൾ സി ബി ഐ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിലെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ മുൻ ചെയർമാനും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൻ്റെ നിലവിലെ ചാൻസലറുമായ പ്രൊഫസർ ഡി പി സിംഗ്, സ്വയം പ്രഖ്യാപിച്ച ആൾദൈവവും Rawatpura institute of medical science and റിസർച്ചിൻ്റെ ചെയർമാനുമായ ഈ രവിശങ്കർ മഹാരാജൻ, ഇൻഡോറിലെ ഇൻഡെക്സ് മെഡിക്കൽ കോളേജ് ചെയർമാനായ സുരേഷ് സിംഗ് ബദൗരിയ, ഗീതാഞ്ജലി സർവകലാശാല രജിസ്ട്രാർ മയൂർ റാവൽ, ആരോഗ്യ മന്ത്രാലയത്തിലെ മറ്റ് എട്ട് ഉദ്യോഗസ്ഥർ, അതുപോലെ നാഷണൽ ഹെൽത്ത് അതോറിറ്റിയിൽ നിന്നുള്ള ഒരാൾ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പരിശോധനാ സംഘങ്ങളിലെ അഞ്ച് ഡോക്ടർമാർ, ഈ ഇവരെല്ലാം ഉൾപ്പെടെ മുപ്പത്തിനാല് പേരെയാണ് എഫ് ഐ ആറിൽ സി ബി ഐയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരത്തിനും ഗ്രേഡ് മാറ്റത്തിനുമായി നടത്തുന്ന പരിശോധനകളിൽ അതിലെ നിയമം മറികടന്ന് അനുകൂല റിപ്പോർട്ട് സമ്പാദിക്കാൻ വ്യാപക ശ്രമം നടന്നുവെന്ന് സി ബി ഐ ഈ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ് റായ്പൂരിലെ റവത്പുര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന് ആ സ്ഥാപനത്തിന് അനുകൂലമായ പരിശോധനാ റിപ്പോർട്ട് നൽകാൻ അമ്പത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ മൂന്ന് എൻ എം സി ഡോക്ടർമാരുൾപ്പെടെ എട്ട് പേരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു എന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് റെയ്ഡുകളിലൂടെയാണ് രാജ്യത്താകെ വ്യാപിച്ചെടുക്കുന്ന അഴിമതി ശൃംഖലയിലേക്ക് ഈ അന്വേഷണ ഏജൻസി പോയി എത്തുന്നത്. അതുപോലെ പരിശോധനാ തീയതിയും പരിശോധിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥരുടെ പേരുകളും നേരത്തെ ചോർത്തി നൽകി. ഇത്തരം വിവരങ്ങൾ ചോർത്തി നൽകിയതിൽ പ്രധാന കുറ്റാരോപിതൻ ആരാന്നറിയോ? യു ജി സി മുൻ ചെയർമാൻ വി പി സിംഗ് ആണ്, സോറി ഡി പി സിംഗ് ആണ്. വേലി തന്നെ വിളവ് തിന്നുക. ആരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ലക്ഷങ്ങൾ വാങ്ങി രഹസ്യ ഫയലുകൾ കൈമാറും. ഈ ഫയലുകളിൽ എന്തെങ്കിലും പ്രതികൂല നിഗമനങ്ങൾ ഉണ്ടെങ്കിൽ നീക്കിക്കിട്ടാൻ പിന്നെയും പണമെറിയണം. പണമെറിയും. പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന മെഡിക്കൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഇങ്ങനെ കുറുക്കുവഴിയിലൂടെ സമ്പാദിച്ച അനുമതി പത്രത്തിൻ്റെ ബലത്തിൽ വരുന്നത് എത്ര ഭീകരമാണ്. ഡോക്ടർമാർക്കായി വ്യാജ ബയോമെട്രിക് ഹാജർ രേഖകൾ സൃഷ്ടിക്കാൻ ക്ലോൺ ചെയ്ത കൃത്രിമ വിരലുകൾ വരെ ഉപയോഗിച്ചു എന്നാണ് സി ബി ഐ പറയുന്നത്. മധ്യപ്രദേശിലെ വ്യാപം അഴിമതിക്ക് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണത്തിൻ്റെ ഒരു ചെറുതുമ്പിലാണ് ഇപ്പോൾ സി ബി ഐ പിടിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒന്നല്ല. കൃത്യമായി അന്വേഷിച്ചു ചെന്നാൽ ഹവാല ഇടപാടിൻ്റെ വൻ മലകൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. നിയമങ്ങളും വകുപ്പുകളും കോടതി ഉത്തരവുകളും തൊഴുത്തിലുറങ്ങുകയും അവയ്ക്കെല്ലാം മുകളിൽ പണം അധികാരം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ദുരന്തമാണ് ഇത്. ഇതിൽ ഉൾപ്പെട്ടവരാരും തന്നെ ചില്ലറക്കാരല്ല. കേസ് തേച്ചുമാച്ച് കളയാൻ എന്ത് കടുങ്കയും അവർ ചെയ്യും. മധ്യപ്രദേശ് വ്യവസായിക് പരീക്ഷാ മണ്ഡൽ അഥവാ വ്യാപം, നേരത്തെ പറഞ്ഞല്ലോ, ആ വ്യാപം നടത്തിയ പരീക്ഷകളിലും നിയമനങ്ങളിലും രണ്ടായിരം കോടിയുടെ അഴിമതിയാണ് നടന്നിരുന്നത്. അതിൽ B J P R S S നേതാക്കൾ പ്രതികളായ ആ കേസുമായി ബന്ധപ്പെട്ട് നാൽപ്പതിലധികം പേരാണ് ദുരൂഹ സാഹചര്യത്തിൽ അന്ന് മരിച്ചത്. അതുകൊണ്ട് അതുകൊണ്ട് മെഡിക്കൽ കുംഭകോണത്തിൽ എഫ് ഐ ആർ ഇട്ട സി ബി ഐ പഴുതടച്ച അന്വേഷണത്തിന് തയ്യാറാകണം. അത് എത്ര ഉന്നതരായാലും അവരെ നിയമത്തിന് മുന്നിലെത്തിക്കുക തന്നെ വേണം.